മച്ചാട് മാമാങ്കത്തിനൊരുങ്ങി മണലിത്തറ ദേശം. ഫെബ്രുവരി പതിനാറിന് രാത്രി എട്ട് മുപ്പതിന് മണലിത്തറ ദേശം കേറ്റിപ്പാടത്ത് സാമ്പിൾ വെടിക്കെട്ട് ഒരുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമാനുസൃതമായ വെടിക്കെട്ടാണ് നടത്തുന്നത്. മാമാങ്ക ദിനത്തിൽ എഴുന്നള്ളിപ്പിന്റെ ഭാഗമായുള്ള ആചാരപരമായ വെടിക്കെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കും. ഞായറാഴ്ച ആറ് മുപ്പതിന് കുനിശ്ശേരി അനിയന്മാരാർ, കലാമണ്ഡലം കുട്ടിനാരായണൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, മച്ചാട് രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗംഭീര നടപ്പുര പഞ്ചവാദ്യം അരങ്ങേറും. പതിനേഴിന് വൈകിട്ട് നാല് മുപ്പതിന് നാടുണർത്തൽ, ആറിന് പഞ്ചമദ്ദള കേളി, തുടർന്ന് ഒമ്പതിന് ദേശസദ്യ എന്നിവ നടക്കും. പതിനെട്ടിന് മാമാങ്ക ദിനത്തിൽ രാവിലെ ഏഴിന് കുംഭക്കുടം പുറപ്പാട്, പന്ത്രണ്ടിന് ആചാരമായ കരിമരുന്ന് പ്രയോഗത്തിന് ശേഷം കുംഭക്കുടം അകമ്പടിയോടെയുള്ള കുതിരയെഴുന്നള്ളിപ്പ് നടക്കും. വാർത്താ സമ്മേളനത്തിൽ മണലിത്തറ ദേശം പ്രസിഡന്റ് രാജീവ് മൂത്തമന, സെക്രട്ടറി സോമസുന്ദർ തേർക്കിൽ, ഒ ശ്രീകൃഷ്ണൻ, പി വി വിനയൻ എന്നിവർ പങ്കെടുത്തു.
മറ്റേ കുതിര ഒപ്പമാണ് ഈ മൂന്ന് കുംഭകോടം അമ്പലത്തിലുണ്ടാവുക, അമ്പലത്തിൽ വരിക. പിന്നെ പന്ത്രണ്ട് മണിക്കാണ് ആചാരപരമായ കരി കരിമരുന്ന് പ്രയോഗം. കരിമരുന്ന് പ്രയോഗം നമുക്ക് രണ്ട് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ബുധ മറ്റേ ഞായറാഴ്ചത്തെ വെടിക്കെട്ട് നമുക്ക് ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ സമയത്തിനുള്ളിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എട്ട് മുപ്പതിനാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചൊവ്വാഴ്ച വെടിക്കെട്ടിന് പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെയുള്ള സമയം. അത് അതിൽ നമ്മൾ പന്ത്രണ്ട് മണിക്ക് കുതിര പുറപ്പെടണം. നമ്മുടെ വെടിക്കെട്ട് ആചാരപരമായ കരിമരുന്ന് പ്രയോഗത്തിന് ശേഷം കുംഭകോണം അകമ്പടിയോടെ കുതിര എഴുന്നള്ളിപ്പ് മണലിത്തറയിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക്. പിന്നെ ഉള്ളത് മറ്റേ മാമാങ്കത്തിനായിട്ട് തിരുവാണിക്കാവിലുള്ള പരിപാടികളാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറൊരു ആവശ്യമുള്ളത് നമുക്ക് കൂത്താണ്. നമുക്ക് അത് അടുത്ത ഞായറാഴ്ച. അത് എന്നാണ് ഡേറ്റ് വരിക?
ഇത് കഴിഞ്ഞിട്ട്
ഡേറ്റ് കൂത്തിന്റെ നമ്മൾ ഇരുപത്തി അഞ്ച്.
ഇവിടെ നടക്കണല്ലേ മറ്റേ.